ഇന്ന് നമ്മൾ പാലക്കാട് കോട്ടയിലാണ് കേട്ടോ. ഇതിപ്പോൾ രാമായണ മാസം കഴിയാറായി കേട്ടോ. അവസാനത്തെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാവരും വന്ന് തൊഴുതാനും പിന്നെ വായിക്കാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇതാ കോട്ടയിലെ വാടികയാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുമുണ്ട് കേട്ടോ അവിടെയും. കാരണം അവിടെ നല്ല പുല്ലും നല്ല കാണാൻ നല്ല വിഷ്വലി അടിപൊളിയായിട്ടുള്ള സ്ഥലം ആയതുകൊണ്ട് തന്നെ എല്ലാവരും പുറത്തു നിന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫസ്റ്റ് പാലമാണ് കേട്ടോ. ഈ പാലം കടന്നിട്ട് വേണം ആ കോട്ടയിലെ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് ചെല്ലാൻ കേട്ടോ. ഈ കോട്ടയ്ക്ക് ചുറ്റും കാണുന്ന ഒരു പുഴയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. മഴയായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെള്ളം ഇങ്ങനെ കെട്ടി ഇങ്ങനെ ഒലിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. ഇതിലൊരുപാട് ആമകളൊക്കെ ഉണ്ട് കേട്ടോ. അടിയിലുണ്ട്. അത് പച്ച കളറായതുകൊണ്ട് അധികം കാണുന്നില്ല. ഈ കോട്ടയ്ക്ക് ചുറ്റും ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയിരിക്കുന്ന പണ്ട് കാലത്ത് യുദ്ധം ചെയ്യാൻ വരുമ്പോൾ ആരും ഈ കോട്ടയിലോട്ട് ഇങ്ങനെ ഉള്ളിലോട്ട് ഈസി ആയിട്ട് വരാൻ പാടില്ല എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു കോട്ട പണി കഴിപ്പിച്ചത്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. കോട്ടയുടെ പല ഭാഗത്തായി പല ആൾക്കാർ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്പലത്തിൻ്റെ കവാടം എത്തിയിട്ടോ. ആ ദൂരെ കാണുന്നതാണ് കേട്ടോ അമ്പലത്തിൻ്റെ ആ ഒരു കവാടത്തിനോട്ട് കയറാനുള്ള വഴി. ഇവിടെ പലയിടത്തും ആൾക്കാരിങ്ങനെ ഇരുന്ന് വിശ്രമിക്കുന്നുണ്ട് കേട്ടോ. മേലെയൊക്കെ കയറി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇതാണ് കേട്ടോ കോട്ടയുടെ ഉള്ളിലെ ആഞ്ജനേയ ക്ഷേത്രം.
പരമാത്മ പൂച്ച പാഹിമാം ജയ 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 നവ നവ ജയ ജയ
നല്ല ഭക്തി സാന്ദ്രമായ അന്തരീക്ഷമാണ് കേട്ടോ. നല്ലൊരു ക്ലാസിക്കൽ പാട്ടും വെച്ചിട്ട് എല്ലാവരും പ്രാർത്ഥിക്കാൻ നിൽക്കുന്ന ഒരു ആംബിയൻസ് അടിപൊളിയാണ്.
പവനാത്മജ
ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങി കേട്ടോ.